ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞാനും റിച്ചും ഞങ്ങളെ പാടത്ത് ഫുള്ള് വെള്ളം കയറിയിരിക്കണ അത് കാണാൻ വേണ്ടി വന്നു കേട്ടാ.
നിങ്ങൾ നോക്ക് ഗൈസ്, റോഡ് ഫുള്ള് കാണാനില്ല.
ഏ എന്താ ഫുള്ള് വെള്ളമാണ്. അപ്പൊ ഞങ്ങളത് കാണാൻ വേണ്ടി വന്നിക്കാണ്. അപ്പോൾ പാടം മൊത്തം ഫുള്ള് വെള്ളം നിറഞ്ഞ് പിന്നെ അത്യാവശ്യം റോഡിന്റെ മേലെ കൂടെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ട് സൈഡും നമ്മൾ പാടത്തിന്റെ രണ്ട് സൈഡും റോഡിന്റെ മേലെ ഫുൾ വെള്ളം നിറഞ്ഞിട്ട് റോഡിന്റെ മേലെ കൂടെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാണാൻ വേണ്ടി വന്നിക്കാണ്.
മ- മഴ ഇങ്ങനെ കൂടാണ്.
ആ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കാനാണ് അല്ലേ?
ആ.
അപ്പൊ നമുക്ക് നമ്മളെ പാടത്തെ വെള്ളം മറിഞ്ഞ് കാണിക്കാം അല്ലേ? അപ്പൊ നമ്മളെല്ലാ സുഹൃത്തുക്കളും ഇവിടെ ഉണ്ട്. ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികള് സ്കൂളില്ലാത്തത് കാരണം നന്നായി ചാ നല്ല ശ്രദ്ധിക്കണം അല്ലേ?
ബാബു ബാബു മാലിന്യമുടിക്ക് വന്നിട്ടുണ്ട്.
രക്ഷിതാക്കള് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ബാബു മാലിന്യമുളിക്ക് കോട്ടയ്ക്ക് വന്നിട്ടുണ്ട്.
കുറെ അഞ്ചാ ഒരുമിച്ച്
ഞങ്ങളെ നാട്ടില് പാടത്തുനിന്ന് റൂട്ടിക്ക് വെള്ളം കയറിയതാട്ടാ. ഏകദേശം ഇവിടുന്ന് ഇങ്ങനെ വരുന്ന ഈ ഈ ഭാഗം കണ്ടോ, ഇത് പാടത്തുനിന്ന് നമ്മളെ കിഴക്കേക്കരമ്പക്ക് കയറുന്ന, എൻ്റെ നാട്ടിലേക്ക് കയറുന്ന ഭാഗമാണ്. അവിടെ റൂട്ടില് ഇങ്ങോട്ട് ഏകദേശം ഉണ്ടോ ഇവിടെ എത്താനായി വെള്ളം. ഏ അപ്പോ നിരവധി ആളുകള് കാഴ്ചക്കാരാണ് ഈ വെള്ളം പാടത്തുനിന്ന് റോട്ട് കൂടെ മറിയുന്നത് കാണാൻ വന്നിട്ടുള്ളത്. ഏ കണ്ടോ, ഇത് ഈ പാടം, ഈ പാടത്തുനിന്ന് ഫുൾ വെള്ളം നമ്മളെ റൂട്ടിന്റെ മേലെ കൂടെ ഇങ്ങോട്ട് മറിയാണ്. നല്ല ഫോഴ്സിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മള് ഇരിക്കുന്ന പാടിയൊക്കെയാണ് ആ തലക്കുള്ളത് കണ്ടോ. ആ പാടിയുടെ അവിടുന്ന് തോട്ടിലൂടെ വെള്ളം മറിഞ്ഞ് അത് പാടത്തെത്തി പാടത്തെത്തി അതിന്റെ പിന്നെ മുകളിലൂടെ റോട്ടിന്റെ മുകളിലൂടെ വെള്ളം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ശക്തമായിട്ടാണ് വെള്ളം വരുന്നത്. എന്താ പറയണേ?
രക്ഷാപ്രവർത്തനത്തിന്റെ ബസ്സിൽ നമ്മള് മരങ്ങളും കൊമ്പൊക്കെ വെട്ടി.
എന്താ മഞ്ഞാമാര്?
പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ എന്നും നമ്മളെ നാട്ടുകാരിങ്ങനെ വരുമ്പോ പ്രവർത്തനത്തിലാണ്.
ആ
പ്രളയം വരുമ്പോ എന്നും നമ്മളെ നാട് ഒന്നിച്ച് നിൽക്കലുണ്ട്. എല്ലാവർക്കും അറിയണ കേസാണത്.
അല്ല, എപ്പോഴും നിക്കണില്ലേ? അല്ല നിക്കണം.
എല്ലാരും ഒരുമിച്ച് നമ്മളെ യുവാക്കളും എല്ലാ പ്രവർത്തകന്മാരും പാർട്ടി നോക്കാതെ ജാതി ഭേദമന്യേ രാഷ്ട്രീയമില്ലാതെ
ആ ഇത് നമ്മുടെ റോഡ്. ആ അല്ല, റോഡിന് വല്ല ബുദ്ധിമുട്ടും തടസ്സങ്ങളുണ്ട് ഈ വെള്ളം?
റോഡിലിപ്പോ അറിയണ്ട, ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ വെള്ളം കൂടുകയാണെങ്കിൽ പ്രശ്നമാണ്.
ആ ആ പ്രശ്നമാണ്.
ഇപ്പൊ ഈ വെള്ളത്തിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
ശക്തമായ ഓവ് ഇല്ലാത്തത് കൊണ്ടാണോ ഈ വെള്ളം അങ്ങനെ?
ഇല്ലാത്ത പാലുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇതിന്ന് ഒഴിവാവാം.
ആ ചെറിയ ഹോൾസാണ് ഈ പാടത്തുനിന്ന് വെള്ളം പോണത്, ചെറിയ ഹോൾസാണ്.
ഇതൊരു ചെറിയ ഒരു ഹോൾസാണ്, രണ്ട് ഹോൾസ്. അതെ, അതിന് വേണം ഈ വെള്ളം പോകണമെന്നുണ്ടെങ്കിൽ.
ഇപ്പൊ കർണാടകമുള്ള ചാനലുകാരൊക്കെ കേരളത്തിൽ വരും.
ഇവിടെ മരങ്ങൾ വെട്ടി, ആ വെട്ടിയില്
ആ
മുഖ്യമന്ത്രി അറിയാൻ
അരുവാങ്കത്തി തീരുമാനമായിരിക്കും.
അരുവാമതി തീരുമാനമായില്ലേ?
കർണാടകമുള്ള ചാനലൊക്കെ
കയറിന് തിരിച്ച് പൈസയാണ് മുന്നൂറ് റുപ്യ.
ആ
കേരളത്തിലേക്കാണ്.
അത് അരുവാങ്കത്തി വാങ്ങാൻ എടുത്തിക്കണേട്ടാ.
വയനാട്ടില് രക്ഷാപ്രവർത്തനം നോക്കാന് മാറിക്കൊടുക്ക് വഴി വലിയ
അപ്പോ കേട്ടോ, ഈ വെള്ളത്തിന് നല്ല അത്യാവശ്യം നല്ല ഫോഴ്സ് ഉണ്ട്. നമ്മുടെ ഈ അറക്കം ഇങ്ങോട്ട് അറക്കായതുകൊണ്ടേ. ഏ
രണ്ടാളവിടെ കുടുങ്ങി കിടക്കണേ.
രണ്ടാള് രണ്ടാളെ കുടുങ്ങി കിടക്കണ്ടല്ലേ?
രണ്ടാളവിടെ കുടുങ്ങി കിടക്കണേ. പിന്നെ ഒരു വീഡിയോ എടുക്ക്. ഇതിന്റെ തീരുമാനം ഉണ്ടാക്കാൻ പറ.
ആ ഇത് നമ്മുടെ പിന്നെ പാടത്തേക്ക് ഇറങ്ങുന്ന പാടത്തേക്ക് ഇറങ്ങുന്ന റാമ്പാണ്. ആ റാമ്പ് വള്ളം വന്നിട്ട് കംപ്ലീറ്റ് ഇപ്പൊ കണ്ടോ ഒരു കുഴിയായി മാറിയിരിക്കാണ്. ആ അപ്പോ ഇത് അടുത്ത ഇതിൽ സെറ്റ് ആക്കണം അല്ലേ?
അടിയന്തരമായി ഇത് വേണം, കാരണം മണ്ണ് വരണം, കാരണം പാലം വരണം.
പാലമേ
ഓവില്ല.
ആ ഓവില്ല, ഓവ് ചെറിയ ഓവായത് കൊണ്ടാണ് ഈ വെള്ളം ഈ റോട്ടിന്റെ മേലെ കൂടെ മറിയണത്.
ഇവിടെ ഇവിടെ വായിച്ച്
നിരവധി ആളുകളാണ് ഇത് കാണാൻ വന്നിട്ടുള്ളത്.
കുടുങ്ങി കിടക്കണം, കുടുങ്ങി കിടക്കണം പറഞ്ഞതാ.
അവിടെ രണ്ടാ നമ്മളെ പാടിയിൽ രണ്ടാൾക്കാർ കുടുങ്ങി കിടക്കണല്ലേ പറഞ്ഞേ.
സ്ത്രീകൾക്കൊന്നും സ്ത്രീകൾക്ക് പോകാൻ കഴിയുന്നില്ല.
ഇത് കുറച്ചും കൂടി ആയത് മാറിയല്ലേ? ഇത് ഞങ്ങൾ ഇരിക്കുന്ന ഇതാട്ടോ. ഇവിടെ വേറൊരു സാധനം ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് പോയി. വെള്ളം വരുന്നതിന്റെ മുമ്പായിട്ടുള്ള ഒരു ഫോട്ടോ ആണ് ഞാൻ ഇപ്പൊ ഇവിടെ വെച്ചിട്ടുള്ളത്. കണ്ടോ, വെള്ളം വരുന്നതിന് മുന്നേ രണ്ടു ദിവസത്തെ മുന്നത്തെ ഫോട്ടോ ആണിത്. അപ്പോ ഇതാണ് ഇപ്പത്തെ അവസ്ഥ. അത്രയും ഫോഴ്സിൽ വെള്ളം വന്നുകൊണ്ടിരിക്കട്ടാ. ഈ ഇവിടുന്ന് ആ തല തൊട്ടിട്ട് ആ തല വരെ ഞങ്ങളെ പാടാണ്. ആ പാടത്തുനിന്ന് തോട്ടിലൂടെ വെള്ളം മറിഞ്ഞിട്ടും ഈ പാടത്തെ വെള്ളം കൂടി കംപ്ലീറ്റ് വന്നോണ്ടിരിക്കാണ്. പാടം കഴിഞ്ഞ് കഴിഞ്ഞ് തോട്ടിന്ന് നമ്മളെ റോഡ് തുടങ്ങുന്നതിന്റെ ഭാഗമാണ്. അവിടെയും ഫുള്ള് വെള്ളം കയറി. ഷമീറ, ഖാദറൊക്കെ ഫുള്ള് രക്ഷാപ്രവർത്തനത്തിന് റെഡിയായി നിൽക്കുകയാണ് ഖാദറൊക്കെ അല്ലേ?
കോട്ടയത്തില് കുറെ ആൾക്കാർ കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഇവിടെ ഈ റോഡിന്റെ അപ്പുറം നമ്മള് അവിടെ അതൊരു കോട്ടേഴ്സും കുറെ വീടുകളും ഉണ്ട് ആ ഭാഗത്ത്. പക്ഷെ അവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. റോഡ് കണ്ടോ, ഫുള്ള് വെള്ളമായി. ഏതാ റോഡ് എന്ന് അറിയാൻ പറ്റില്ല. കോട്ടേഴ്സിൽ ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അപ്പൊ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം ഇനിയും സ്ട്രോങ് ആയി വരികയാണെങ്കിൽ അവരവിടുന്ന് മാറ്റേണ്ടതുണ്ട്. ഇത് ഞങ്ങളെ ഫുട്ബോൾ ഗ്രൗണ്ടാണ്. അതിൽ ഫുള്ള് വെള്ളം കയറി നിൽക്കുന്നുണ്ടാ. തോട്ടിൻ്റെ അവിടെ പോയേക്കാം നമുക്കിനി. തോട്ടിന്ന് വെള്ളം വരുന്നത് നമ്മൾ നോക്കാം.
ലാലു എടുക്കാൻ പറ, ലാലു വിളിക്കണേ. ലാലു ചാടിണ്ട്.
ലാലോ
ആഫിയ
തോട്ടിന്ന് ഫുൾ വെള്ളം. ഇതാണ് നമ്മളെ തോട്. കണ്ണം കുളിച്ചാ ചാടണ്ടട്ടോ. പറമ്പൊക്കെ ഫുൾ വെള്ളം കയറിക്കണ്.
ചങ്ങായിമാരെ എവിടെ?
മോനെ എവിടുക്ക പോണടാ? എവിടുക്ക പോണ്? അപ്പുറത്ത് കിടക്ക.
ഇങ്ങോട്ട് ഓനക്ക് വിളിച്ചാ
തോടൊക്കെ നിറഞ്ഞു കവിഞ്ഞൊഴുകിയാണ് ഗൈസ്. അപ്പുണ്ണി സാർ, ഇന്ന് പണി ലീവാ? മഴയത്ത് നമ്മൾ പെയിന്റിങ് നടക്കൂലല്ലേ?
നടക്കൂല.
പക്ഷെ ഈ കാഴ്ചകൾ കാണണ്ടല്ലേ?
കാഴ്ചകൾ കാണണം.
വെള്ളം നല്ലേ, നല്ല ഒഴുക്കാ.
ആ നല്ല ഒഴുക്കാ, നല്ല സ്പീഡാ വരണേ അല്ലേ?
ഇതുണ്ട്
എന്തിനാ നിങ്ങള് നാലാളും ഇങ്ങനെ മഴ കൊള്ളണ്?
ഫ്ലിപ്കാർട്ടിന്റെ ഇതൊക്കെ ഇപ്പൊ എനിക്ക് വെള്ളത്തിൽ
ഏ ഫ്ലിപ്കാർട്ടിന്റെ അല്ലേ? ആ കുട്ടീനെ മഴ കൊള്ളിക്കണ്ട പനി. ഇവിടുന്നാണ് എൻ്റെ നാട് തുടങ്ങുന്നത്. ഈ നാട് തുടങ്ങുന്നതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെ പാടം, രണ്ട് പാടങ്ങളിലൂടെയാണ് നമ്മൾ റോഡ് പോകുന്നത്. ആ പാടത്തുനിന്ന് നല്ല വെള്ളം വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. റോഡുകളുടെ പിന്നെ പാടത്തേക്ക് ഇറങ്ങുന്ന റാമ്പുകളൊക്കെ കംപ്ലീറ്റ് പോയി. ഏ ചെറിയ മരക്കൊമ്പുകളൊക്കെ ഫുൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഒരുപാട് ആളുകൾ കാണാൻ വരുന്നു, എൻജോയ് ചെയ്യുന്നു. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നേരിടുന്നുണ്ട്. എല്ലാം വളരെ ജാഗ്രതയോടെ കൂടി നമ്മൾ കൈകാര്യം ചെയ്യണം. വേണ്ട തൗസീഫ്, എന്താ തൗസീഫേ കട്ടൻ ചായ വേണോ? പാടിയിൽ നിൽക്കുന്ന ആളുകളെ കണ്ടോ? അതാണ് ഞങ്ങളെ ഇരിക്കുന്ന സ്ഥലം. നമുക്ക് അവിടെ നിന്ന് പോയേക്കാം.
ഒറ്റ വലിപ്പിക്കല്. ഏ, മാറി മാറി മാറി. ഒറ്റ വലിപ്പിക്കല്, ഒറ്റ വലിപ്പിക്കല്. മാറി.
നിങ്ങൾ ഇങ്ങനെ വലിപ്പിക്കാൻ പറഞ്ഞ ആ വണ്ടിയൊക്കെ വേണം.
അങ്ങനെ വലിപ്പിക്കാൻ പറയണ്ടല്ലേ? എന്താ പറയാ?
എന്താണ് പ്രളയം പ്രവചിച്ച പോലെ തന്നെ ആവുന്ന തോന്നുന്നു.
അങ്ങനെ പോകാൻ പാടില്ല.
അത് അങ്ങനത്തെ ഒരു അങ്ങനെ ആ മാസത്തേക്കായി തുടങ്ങിയല്ലോ ഇപ്പൊ.
സർക്കാരിനെ കുറിച്ച് പറയില്ല.
നമ്മളെ കേരളത്തിൽ എപ്പോഴും പ്രളയം ഈ എട്ടാം മാസത്തിൽ ഓഗസ്റ്റിലൊക്കെ വരുന്നേ.
മുഖ്യമന്ത്രി രാജിവെക്കണം. മുഖ്യമന്ത്രി രാജിവെക്കണം.
എന്തായാലും രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തിൽ ഇല്ലാത്തതൊന്നും ഇപ്പൊ ഈ കൊല്ലം നമ്മൾ അനുഭവിക്കേണ്ടി വരും.
അത്യാവശ്യത്തിലില്ല.
ഇപ്പൊ വയനാട്ടിൽ കണ്ടില്ലേ, എന്താ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
വയനാട്ടിൽ ഉരുൾപൊട്ടല്ലേ? ആ, സങ്കടകരമായ വായിച്ച.
സങ്കടകരമായ കാഴ്ച.
എന്തായാലും വളരെ ഇപ്പൊ നമ്മളിത് ഒരുപാട് കാഴ്ചക്കാരുണ്ടെങ്കിൽ തന്നെ ഇതിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നല്ലേ?
ഒരാൾക്ക് മഴ അനുഗ്രഹമാകുമ്പോ സംഭവം മഴ മഴ വീ മഴ വീ മഴ വീടും കാര്യങ്ങളും ഉള്ളവർക്ക് ഭയങ്കര രസമാണ്.
ആ
പക്ഷെ മഴ ഇതൊന്നും ഇല്ലാത്ത കുറെ ആളുകളില്ലേ,
ആ ആ ആ
റോഡിന്റെ കാര്യം പറ.
അവർക്ക് എന്തായിരിക്കും അവസ്ഥ?
മാറിക്കൊടുത്തോളാം വണ്ടി.
ആ ഈ വണ്ടികൾ ഇങ്ങനെ വരുമ്പോഴേ നല്ല ശ്രദ്ധിക്കണം. ഏ കാരണം വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ആ വണ്ടി തടയാൻ
ഏ കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അവിടെ നമ്മളൊരു ഇരിപ്പിടമുണ്ട്, ആ ഇരിപ്പിടത്തിന്റെ അവിടെ പോയി നോക്കാം നമുക്ക് എന്താ അവസ്ഥ പോയോക്കട്ടെ. ഏ ഇവിടുന്നാണ് ഞങ്ങളിങ്ങനെ ഞങ്ങളെ ഇരിപ്പിടം. ആ തലക്ക് കണ്ടോ, അത് പകുതിയോളം ഫുൾ വെള്ളം കേറി. ഏഹ് അതിൽ കുറച്ച് ചെക്കന്മാർ ഇരിക്കുന്നുണ്ട്. അവിടെ പോയോക്കാം എന്താണ് അവസ്ഥന്ന്. അല്ലോ, ഇന്നെ ഏകദേശം കാലിന്റെ മുട്ടിന്റെ മേലക്ക് വെള്ളമായിട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഏ പാടി എന്താണ് ഞങ്ങള് വൈകുന്നേരത്തെ എല്ലാ ചെക്കന്മാരും ഇരിക്കുന്ന ഒരു സ്ഥലം. ഇപ്പോ നല്ല വൈബാണ്. ഏ ഗൈസ് കണ്ടോ? എടാ ഇതിപ്പോ ആകെ പൊളിഞ്ഞാടല്ലോ. ഇതാ ഈ ഒരു വൈബ് വേറെ തന്നെയാണ്. ഞങ്ങളെല്ലാരും ഇരിക്കുന്ന ഒരു സ്ഥലമാണിത് വൈകുന്നേരങ്ങളില്.
ഉഷാറായില്ല. ആ
എന്താ മുത്തുവാ മജിയാ,
അതെ,
വൈബാണ്. ഞങ്ങള് രക്ഷാപ്രവർത്തനമൊക്കെ കഴിഞ്ഞിട്ട് തൽക്കാലം ഒന്ന് വിശ്രമിക്കുക.
അല്ല പനിയൊക്കെ മാറി പുള്ളി ഉഷാറായില്ലേ?
തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നാലേ. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ നമ്മളെ പാടി മുങ്ങൂട്ടോ.
സ്ഥലങ്ങൾ കണ്ടിക്കണാ?
ഇവിടെയാണ് ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ പാടത്തുനിന്നുള്ള വെള്ളം കംപ്ലീറ്റ് ഇതുവഴിയാണ് പോണത്.
ഏതാ സ്ഥലം നോക്കിക്കള്.
ഏ
ഏ
ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാഴ്ച ഒരു അടിപൊളിയാണ്.
ആ ആ ആ ആ
നമ്മ ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ച്
ഫുൾ സെറ്റ് ആയില്ലേ?
അതെ.
ആ ഇനി നമ്മള് കയറ് വെയിറ്റ് ചെയ്ത് നിൽക്ക ഇവിടെ തടം കെട്ടാൻ.
ഉം ഉം ഉം. വല വീശിയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ആ ആ ആ ആ ആ ആയിക്കോട്ടെ, നോക്കട്ടെ.
ഉണ്ടോ? ഞങ്ങള് ഞങ്ങളെ പാടിയിൽ ഇരുന്നിട്ട് <laughs> വെള്ളം ഫുൾ വെള്ള.
പറയണ്ടല്ലോ.
സംഭവം നല്ല അനുഭവമാണ്. പക്ഷെ എന്നാൽ കൂടി <laughs> കണ്ടാ റോട്ടിലെ കാഴ്ചകളുണ്ട്, അവിടെ ആളുകളൊക്കെ ഫുള്ള് നിൽക്കുന്നത് അല്ലേ മജിയ?
ആ ആ ആ എന്നായിക്കോട്ടെ.
സംഭവം അടിപൊളിയാണ്.
സംഭവം അടിപൊളിയാണെങ്കിലും ഒരുപാട് സ്ഥലത്ത് ദുരിതങ്ങളുണ്ട്.
എന്നാലും ആ ഒരുപാട് തര- സ്ഥലത്ത് ദുരിതങ്ങളുണ്ട്. അവിടുന്ന് പുറത്തുനിന്ന് ആരൊക്കെ വരുന്നുണ്ട് കാണാൻ.
വിദേശികളെ കെട്ടിച്ചു വിട്ടവര്, കല്യാണം കഴിച്ചവര്, പുതിയ.
ആ
പിന്നെ ജലനിരപ്പ് ഉയരാണ്. രാവിലത്തെ അവസ്ഥ അല്ല ഇപ്പോ,
ആ ഒന്നുകൂടി കൂടല്ലേ?
കൂടിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം.
ആ അത്
കാരണം ഈ പിന്നെ മല പിന്നെ മലമുകളിലൊക്കെ മഴ പെയ്യുണ്ടെങ്കിൽ കാര്യം ക്ഷീണമാണ്.
ആ ആ
നമ്മളിവിടെ എന്തായാലും വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ശക്തമായ മഴ പെയ്താൽ പിന്നെ കാര്യം വലിയ പ്രതിസന്ധി നേരിടും,
കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇനി ഇനി കൂടുതൽ മഴ ഇതാ.
കൂടുതൽ കൂടുതൽ മഴ പെയ്താൽ.
ഇതിപ്പോ ഒരു കാണാനും ഇഷ്ടപ്പെടാനൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിട്ട്.
പക്ഷേ പിന്നെ ഇതുവരെയായിട്ട് നമ്മളവിടെ അത്തരത്തിലുള്ള അത്യാഹിതങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
ആ ആ
വല്ലാതെ നിക്കണ്ട, വെള്ളം കൂടുമ്പോ അങ്ങോട്ട് പോകും.
ഇല്ലില്ല, ആ ഇല്ലില്ല ഇല്ല,
അങ്ങോട്ട് അങ്ങോട്ട് നോളി, ഇത് വെള്ളം സ്പീഡ് കൂടുന്നുണ്ട്.
സ്പീഡ് കൂടുണ്ട്. അതന്നെ രാവിലത്തെ അവസ്ഥ അല്ലപ്പോ.
സ്പീഡ് കൂടുന്നുണ്ട്. ഇനി ഞാൻ പോകാം.
വെള്ളം വരവ് ചിലവർക്ക് ആവേശവും ചിലവർക്ക് വലിയ ദുഃഖത്തിലും വരുന്നൊരു സംഭവമാണ്.
ആ
അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്.
ആ ആ ആ
അതാണ് അതിന്റെ യഥാർത്ഥ സത്യം.
അതിന്റെ ഏറ്റവും വലിയ വേദന നമ്മൾ പിന്നെ വയനാട്ടിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അനുഭവിച്ചുകൊണ്ടിരിക്കുക, അതാണ് അതിന്റെ ശരി.
ആ
അതൊരു നിസ്സാര വിഷയമായിട്ട് കാണണ്ടല്ലോ. അത് പക്ഷേ പിന്നെ
ഒട്ടനവധി മനുഷ്യജീവൻ മറ്റേ മണ്ണിന്റെ അടിയിലാണ്.
ആ
ആ
ഒട്ടനവധി.
ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടാനുണ്ട്.
ചിലപ്പോ ആ ചിലപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാവാൻ ചാൻസ് കൂടുതലാണ്.
നിരവധി, അതായത് അതിന്റെ അതിന്റെ പ്രഭാവ കേന്ദ്രത്തിലേക്ക് ഈ സമയം വരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ലേറ്റസ്റ്റ്
ആ
ഇപ്പൊ ഇപ്പൊ നമ്മളെ തന്നെ ആദ്യത്തെ ഫോഴ്സ് അല്ല ഇപ്പൊ ഇപ്പൊ ഒന്നും കൂടി വെള്ളം നല്ല
ആണല്ലോ അല്ലേ?
അതുപോലെ വെള്ളം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്.
ശക്തമായിട്ടില്ലേ?
ആ ബോർഡ് കണ്ടാൽ അറിയാം,
കൂടി കൂടി വരികയാണ്.
ആ വെള്ളം കൂടി വരും. ആദ്യം നമ്പർ കണ്ടിരുന്നില്ല, അപ്പൊ ആ നമ്പറിന്റെ മേലായി കണ്ടോ?
കൂടി വരികയാണ്. ഈ വെള്ളം വണ്ടികളെ തടയൽ നിർബന്ധമാണ്.
ഇതൊക്കെ എത്ര തന്നെ സാങ്കേതിക വിദ്യകള് വളർച്ച നേടിയാലും പിന്നെ എത്ര തന്നെ പുരോഗതി ടെക്നോളജിയിൽ പിന്നെ സംഭവിച്ചാലും പ്രകൃതി ദുരന്തങ്ങളെ നേരിടുക എന്നുള്ളത് നമ്മളെ നാട്ടിൽ മാത്രമല്ല, ലോകത്ത് മൊത്തത്തിൽ അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്.
വണ്ടികൾ തള്ളിൽ നിർബന്ധം.
ഇതിന് മുഹമ്മദ് സാഹിബ് ശ്രദ്ധിക്കേണ്ട ഒരു പാലിട്ട് കൊടുത്താൽ ഈ വെള്ളത്തിന്റെ ഗൗരവം തടയാൻ പറ്റും.
മോടൊക്കെ പോവോ? നമ്മൾ കെ കെ കാരക്കാരത്തോളം നമുക്ക് പറയാനുള്ള എന്താ വെച്ചാല്,
ഏറ്റവും വലുത്.
നമ്മളെ നാട്ടിനെ കുറിച്ച്
ആ നമ്മൾക്കിപ്പോ ഈ വിഷയത്തിൽ എല്ലാ കൊല്ലം ഈ ഒരു വിഷമം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു വിഷമം എന്താന്ന് പറഞ്ഞാല് ഒരു പക്ഷേ ഒരു ദിവസം രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയ, ഒരു പ്രതിഭാസം മാത്രമാണ്. ഇതുകൊണ്ടുള്ള നഷ്ടം, റോഡ് നാശാവുക, പിന്നെ ഇങ്ങനെയുള്ള നഷ്ടം. ഇതിന്റെ ഒരു പ്രധാന പരിഹാര മാർഗം എന്ന് പറഞ്ഞാൽ ഒരു ആറടി വീതിയിലുള്ള ഒരു ഓവുപാലോ ആണ് ഇതിന് പരിഹാരം. ആ ഇത് നമ്മൾ കിഴക്കേര നിവാസികൾ, പ്രദേശത്തുള്ളവര്, പിന്നെ ബന്ധപ്പെട്ടവർ, പ്രാദേശിക ഭരണകൂടത്തെയും അതുപോലെ തന്നെ ഈ പിന്നെ ഫ്ലഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫണ്ടുകളൊക്കെ ഉണ്ടാവും. ഇത്തരം ഫണ്ടുകൾ ഉപയോഗപ്പെടുത്താനുള്ള അപേക്ഷകൾ തയ്യാറാക്കി കൊടുക്കേണ്ടതുണ്ട്. കാരണം കാലങ്ങളായി നമ്മളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ചെറിയ ഓവ്
അവ ചെറിയ ഓവാലാണ് അന്നത്തെ ഒരു പത്ത് മുപ്പത് കൊല്ലം നാൽപ്പത് കൊല്ലം മുമ്പിട്ട പിന്നെ പിന്നെ
അല്ല, ഇതിന് വേറൊരു വിഷയമുണ്ട്. ഇതിന് ഈ മുനിസിപ്പാലിറ്റിനെ നമ്മൾ മൊത്തത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളോടൊരു ഒപ്പ് അല്ല ഒരു ഒപ്പ് സഹകരണം ചെയ്തിട്ട് മുനിസിപ്പാലിറ്റി സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല മുനിസിപ്പാലിറ്റികൾക്ക് കൂടുതലുണ്ട്. അതെ, നമ്മൾ സമ ഇതൊരു ഇതിലില്ലത്.
ആ സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മളിത് പ്രാദേശിക ഭരണകൂടത്തെ
അതൊരു വിഷയം തന്നെയാണ്.
ഈ റോഡിന്റെ ഈ സൈഡിലുള്ള ഫണ്ട് ഉണ്ട് ഇപ്പൊ.
കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ പ്രാദേശിക ഭരണകൂടം പിന്നെ നമ്മളോട്
ആ അതെ,
ആ ഫണ്ട് ഓയിൽ വെച്ചാൽ മതി.
സഹകരിക്കാത്ത പ്രശ്നങ്ങളല്ല ഇതില്.
ഇത് നമുക്ക് വേനൽക്ക് ചെയ്യാനും പറ്റുള്ളൂ.
ആ കെട്ട് ഫണ്ട് ഇതിൽ
അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. എന്നാലേ പുറത്തൊരു പാലിടുമ്പോ അതിലൂടെ വണ്ടി ഇറങ്ങിയിട്ട് അങ്ങനെ കയറി പോകാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
എന്നാലേ അല്ലെങ്കിൽ ഗതാഗതം നിരോധിക്കേണ്ടി വരും. അതൊരു വിഷയമാണ്.
മഴ വീണ്ടും കൂടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
മഴ ശക്തി കൂടുന്നതാണ് നമുക്ക് ഭീഷണി.
നമ്മളെ മൂന്ന് വർഷം മുമ്പുള്ള പ്രളയത്തെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ ആ സംഭവം.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ അല്ലേ?
അല്ല, അതെ അതെ അതെ
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. രണ്ടായിരത്തി പണ്ടും രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപതും അങ്ങനെ പിന്നെ ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
തോടിനടക്കം ഫുള്ള് വെള്ളമാണ്. നമ്മൾ നേരത്തെ കണ്ട ഭാഗം അവിടെ ഇട്ടാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഈ പോസ്റ്റുകളുടെ അതിന്റെ അപ്പുറത്താണ് അവിടെ ഒരു കൊടകളൊക്കെ കാണുന്നുണ്ടോ? അവിടെയാണ് നമ്മൾ ആദ്യം വീഡിയോ എടുത്തത്. രണ്ടാമത്തെ ഭാഗമാണ് ഇത്. നമ്മുടെ നാട്ടിലെ പാടും ഒക്കെ ഫുള്ള് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകാണ്. കുട്ടികൾ ഒരുപാട് ചാടുന്നുണ്ട്. എന്തായാലും നല്ല ശ്രദ്ധിക്കണം.
കഴിഞ്ഞുവിടുന്നാ കേക്കടാ, ഇമിരുന്നു ഒന്നും പറ്റൂല.
എടാ എന്താ തൊ എന്താ പോവാത്ത്? ആ ആ തൊഴിഞ്ഞൂട്. ആ പോട്ടെ അങ്ങട്. ആ തോട്ടിക്ക് പോണ്ടട്ടാ. ഈ പാടത്ത് ഇങ്ങനെ ആക്കിയാ മതി അല്ലേ? ഇതാരാ ഉണ്ടാക്കി ചെയ്തോ?
ഞങ്ങള് ഞങ്ങളതിന്റെ വീട് കാണിച്ചിട്ടുണ്ട്.
നിങ്ങളെന്നെ ഉണ്ടാക്കി? ഏ നല്ല ഒലിവാട്ടോ അല്ലേ? ഏ
ആറ് മണിക്ക് ഇവിടെ.
എവിടെ ചാടണേ? എന്നാ ചാടൂട് നിണ്ടാ? ആ സാക്ര സാക്ര പോണ്. ഏ നല്ല ശ്രദ്ധിക്കണം കേട്ടോ എല്ലാരും. അയ്യവാ ചെക്കന്മാരെ, ഇന്ന് സ്കൂളില്ലാത്തതേ ആഘോഷിക്കാണ്. നല്ല ശ്രദ്ധിക്കണം കേട്ടാ, തോട്ടിക്ക് പോയി ചാടരുത്. നമ്മളെ പാടത്തായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എന്നാലും ശ്രദ്ധിക്കണം. നീന്തക്കറിയാത്തവര് ഒരിക്കലും ചാടരുത്. അപ്പൊ ഫുള്ള് വെള്ളം കയറി കണ്ട അത് നമ്മൾ ഇവിടുന്ന് ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ നടന്ന് വന്ന് ഈ പാടം ഫുള്ള് വെള്ളം അയക്കണം. ഇച്ചാ ഫുള്ള് കണ്ടാ? ഫുള്ള് കണ്ടാ? ഏ എങ്ങനെ ടാസ്ക് അല്ലേ? നല്ല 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 ഒലിവുണ്ടല്ലേ? ആ.
ഈ വളാഞ്ചേരി കിഴക്കേക്കര വളാഞ്ചേരി വളാഞ്ചേരിയിൽ നിന്നും കിഴക്കേക്കരയെ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പിന്നെ വളരെ ചെറിയ ദിവസമാണ് ഈ നീണ്ടു നിൽക്കുന്ന പ്രതിഭാസമെങ്കിൽ പോലും വലിയ തോതിലുള്ള ദുരന്തം, വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു പിന്നെ സ്ഥലമാണ് വളാഞ്ചേരിയിൽ നിന്നും കിഴക്കേക്കരയിലേക്കുള്ള ഈ റോഡ്. ഈ റോഡിന്റെ മുപ്പത് വർഷം മുമ്പ്, ശരാശരി ഒരു മുപ്പത് വർഷം മുമ്പ് നിർമ്മിക്കപ്പെട്ട, അല്ലെങ്കിൽ അതിനെത്ര അതിനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട റോഡാണിത്. അന്ന് മുപ്പത് വർഷം മുമ്പത്തെ ഒരു സാങ്കേതിക വിദ്യ, ചെറിയ ചെറിയ രണ്ട് മൂന്ന് കുഴലുകളാണ് ഈ വലിയ തോതിലുള്ള വെള്ളത്തെ പിന്നെ താഴ്ഭാഗത്തേക്ക് നീക്കി വിടാനുള്ള സൗകര്യം അന്ന് രൂപപ്പെടുത്തിയത്. പിൽക്കാലത്ത് ഒരുപാട് പിന്നെ പാടങ്ങൾ മണ്ണിട്ട് നികത്തിയതിന്റെ ഫലമായിട്ടും പ്രകൃതിയിൽ വന്ന മാറ്റങ്ങളും കാരണം വലിയ തോതിലുള്ള പിന്നെ വെള്ളം റോഡിന് മുകളിലൂടെ കവിഞ്ഞൊഴുകുന്നു എന്നുള്ളത് ചെറിയ നിസ്സാരമായി കാണേണ്ടൊന്നല്ല. ഇതിനുള്ള ശാശ്വതമായൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഒരു ആറടി വീതിയിലോ അല്ലെങ്കിൽ ഒരു എട്ടടി വീതിയിലുള്ള ഒരു ഓവുപാലം നിർമ്മിക്കുക എന്നുള്ളതാണ്. ബന്ധപ്പെട്ട പ്രാദേശിക പ്രാദേശിക സമിതിയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളം പ്രദേശങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. എങ്കിൽ പോലും കിഴക്കേക്കര നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാനുള്ളത് ഈ ഗതാഗതം സുഗമമാക്കാനുള്ള ഒരു എളുപ്പവഴി എന്ന നിലയ്ക്ക് ഒരു ഓവുപാലത്തിന്റെ സൗകര്യം ഏർപ്പെടുത്തി തരണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓ ഷോ അടിപൊളിയല്ലേ? ഇത് നമ്മള് ചാലിന്ന് മുകളിന്ന് ചോലേന്ന് തെളിച്ചു വരുന്ന വെള്ളം കേട്ടോ പാടത്തിന്റെ സൈഡില് കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മള് ഇവിടെ പാടം സ്റ്റാർട്ട് ചെയ്യണേ.
ഇട്ടിങ്ങളല്ല അതിട്ടോ ഒന്നാണ്ട് ഒന്നും കൊണ്ട് ഇട്ടുണ്ടോ?
ചെക്കന്മാര് പാണ്ടിയറക്കുള്ള ഫുൾ സെറ്റപ്പിലാണ്.
അതുകൊണ്ട് കാര്യമില്ലെന്ന്.
കണ്ണ അടിച്ച് കേട്ടട കണ്ണാ.
വേറെ സിമ്പിളാണ്.
ഇത് ഇനി ഇവിടുന്ന് അടിക്കടി ഞങ്ങൾ പണ്ട് ഇറക്കുന്നതല്ലേ.
സെൻട്രൽ
സമ വിചാരിക്കുന്നില്ലേ സമര്?
എന്ത് നമ്മളത് ഇറക്കി ഇറക്കിയിട്ട് ഇതായതല്ലേ,
ഇതിന്റെ പരിപാടി തന്നെയല്ലേ ആകെ.
ആ സ്പെഷ്യൽ തൊപ്പിയുമായി ജാസ് എത്തിക്കുന്നു കേട്ടോ.
ഒന്ന് ഒതുങ്ങിയതാണ്. നമ്മള് പി വി സി പൈപ്പൊക്കെ ഇറക്കിയത്, ആറിഞ്ചിന്റെ പി വി സി പൈപ്പ്.
ഏ
അന്ന് കൂടുതൽ ആ ഭാഗത്ത് എത്തിയിരുന്നു.
ഇജ്ജ് നിക്കല്ലേട്ടാ.
അന്ന് ഇവിടെ വെള്ളമില്ലല്ലോ.
ഏ ആ ആ ഭാഗത്താണല്ലോ അല്ലേ?
അന്ന് ആ പാടത്താ കൂടുതൽ എത്തിക്കുന്നത്.
വൈകുന്നേരം ആയപ്പോഴേക്കും കാഴ്ചക്കാരുടെ എണ്ണം ഫുള്ളായിട്ട് നമ്മളെ നാട്ടില് വീട്ടിൽ നിന്നുള്ള എല്ലാ നമ്മളെ ഉമ്മ പെങ്ങന്മാരെല്ലാരും വന്നിട്ടുണ്ട്. ഏ
ചെറിയൊരു.
അപ്പൊ ഏകദേശം എല്ലാരും പോയിട്ട് എല്ലാരും വീട്ടിലേക്ക് പോയി. അപ്പോ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാരും വീട്ടില് രക്ഷിതാക്കള് കുട്ടികളെ ശ്രദ്ധിക്കണം. ഏഹ് അവര് എവിടെയാണെന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ കുളത്തിലും പിന്നെ പാടത്തൊക്കെ ചാടുന്നുണ്ട് കുട്ടികള്. അപ്പോ നമ്മളെ രക്ഷിതാക്കള് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താൻ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.